ഫെഡറൽ ആകെ കൺഫ്യൂഷനായി മാറിയിട്ടുണ്ടാവും. അങ്ങനത്തെ രീതിയിലുള്ള ഡേറ്റയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് എയ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ, sorry, two point eight expect ചെയ്തെടുത്ത് ടു പോയിൻറ്റ് നയൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ inflation data, personal consumption expenditure data നിന്ന് ഏറ്റവും വെയിറ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഡാറ്റ ജി ഡി പി data ഉണ്ടായിരുന്നു. അത് ടു പോയിൻറ്റ് നയൻ, അതായത് ഇൻഫ്ലേഷൻ കൂടുതലുണ്ട്. ഇൻഫ്ലേഷൻ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് റേറ്റ് കട്ടിലേക്ക് നമ്മൾ എന്താ റേറ്റ് കട്ടിന് വിലങ്ങാണ്. അപ്പോൾ ഗോൾഡിന് അത് തിരിച്ചടിയാണ് ആ ഒരു ആംഗിളിൽ. പക്ഷേ ഇൻഫ്ലേഷൻ ദൂരവ്യാപകമായി ഗോൾഡിന് അനുകൂലമായിട്ടുള്ള ഫാക്ടറാണ്. എന്നാൽ ജി ഡി പി ഡാറ്റയും കൂടി ഇന്ന് വരാണ്ടിരുന്നു. ജി ഡി പി ഡാറ്റ വളരെ മോശം. ഓ രണ്ട് പോയിൻറ്റ് എട്ട് എക്സ്പെക്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് പോയിൻറ്റ് നാല്, കഴിഞ്ഞ പ്രാവശ്യം നാല് പോയിൻറ്റ് നാല്, അത്രയ്ക്ക് മോശം. എന്തോരു എന്താണ് വളരെ മോശം ജി ഡി പി ഡാറ്റ. അപ്പോൾ ജി ഡി പി ഡാറ്റ അറിയാലോ, ലോ സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും അത് സ്റ്റാഗ്ഫ്ലേഷനിലേക്ക്, അത് ഗോൾഡിന് ഭയങ്കര നല്ല കാര്യമാണ് ആ ആംഗിളിൽ. പിന്നെ ജിയോ പൊളിറ്റിക്കൽ റിസ്ക് റഷ്യ ഇറാനും അമേരിക്കയുണ്ട്. അതിൽ നമ്മളൊരു കാര്യം നോക്കണം കേട്ടോ. ഏതെങ്കിലും സമയത്ത് പെട്ടെന്ന് പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ടൈം കൊടുത്തിട്ടുണ്ട്. എങ്ങാനും ഏതെങ്കിലും സമയത്ത് പോലും തമ്മിൽ ഓക്കെ ഡീലുണ്ടായി ഡീലാണെന്ന് പറഞ്ഞിട്ടല്ലോ നാളത്തെ പോലെ ഡും പറഞ്ഞൊരു പുകലേക്കാരം കേട്ടോ, താഴത്തേക്കൊരു സെൽ ഓഫ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ P M I data, manufacturing index ഡാറ്റയും ഗോൾഡിന് വിപരീതമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ജി ഡി പി ഡാറ്റ മാത്രമാണ് ഗോൾഡിന് അനുകൂലമായിട്ട് വന്നത്. അത് മോശം ഡാറ്റയാണ് വന്നത്. അതുകൊണ്ട് ഗോൾഡ് ആദ്യം അത് ഡാറ്റ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി. പി പി സിക്കാണ് ആദ്യം നോക്കുക. പിന്നീട് എന്തായി, ജി ഡി പി പരിഗണിച്ചിട്ടും മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ റിസ്ക്കൊക്കെ അപേക്ഷിച്ചിട്ട് നോക്കിയിട്ടായിരിക്കും ഗോൾഡ് അങ്ങോട്ട് പറ പറക്കാൻ തുടങ്ങി. അയ്യായിരത്തി അറുപത് യു എസ് ഡോളറിലേക്ക്, അയ്യായിരത്തി അറുപത് യു എസ് ഡോളറിലെത്തിയ ആ ഒരു പോയിന്റിലേ ഓഫ് ഗോൾഡ് ഓൺ the സ്പോട്ടിൽ ഒരു മിനിറ്റിൽ അതുവരെ ഉണ്ടാക്കിയത് മൊത്തം കളഞ്ഞ് അയ്യായിരത്തിൻ്റെ താഴേക്ക് പോയി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പിന്നെ ഇപ്പോൾ കയറി കയറി വന്ന് അയ്യായിരത്തി മുപ്പത്താറ് മുപ്പത്തിനാല് അവിടെ കളിക്കുന്നുണ്ട്. ഇന്ന് ഇന്ന് നേരത്തെ സ്വർണ്ണവില വീണ്ടും കൂടിയിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും അറിയാമല്ലോ. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിന്നും ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറിലേക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ് ഇപ്പോഴുള്ള ഈ പ്രൈസ് കൂട്ടിയത് കൊണ്ട് നാളെ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ വെരി വോളട്ടൈലാണ്. പക്ഷേ വലിയ വമ്പന്മാരിങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എന്താണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റിങ് നടക്കുന്നുണ്ട്, അതും കൂടിയാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഗോൾഡ് ഭയങ്കര പാനിക്കാണ്. ഒരു മിനിറ്റിലൊക്കെ അറുപത് ഒക്കെ കിടക്കണം. ഒരാളെ ഒരു ട്രിക്കും നടക്കൂല, ഐഡിയ വാസം നടക്കൂല, ഒറ്റയടിക്കൊന്ന് വിറപ്പിക്കും. അങ്ങനത്തെ രീതിയിലാണ് മാർക്കറ്റ് ഹൈലി വോളട്ടൈലാണുള്ളത്. ഏറ്റവും പ്രധാനം ഇതിൽ ഇനി നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Russia sorry U S Iran അതിൻ്റെ ടോക്സിൻ്റെ പ്രോഗ്രസ് ഒക്കെയാണ്. എന്തായാലും ഡീലുണ്ടായി സമാധാനം ഉണ്ടാവട്ടെ. സ്വർണ്ണവില ഇനിയും ആ വേണ്ട, അത് ആ അത് ആ ടെൻഷൻ അനുസൃതമായിട്ടായിരിക്കും ഗോൾഡിൻ്റെ പോക്ക്. ലോങ് ടൈമിലേക്ക് എന്തായാലും ഉയരും, അതല്ല.